അല്ല അസർഭായ്, ഇതിപ്പോ തട്ടോ കുട്ടികള് മേത്തിട്ടോ ഇങ്ങനെ നടന്നു പോകുമ്പോ?
ഇല്ല, മേത്ത് തട്ടൂല.
ആ
പക്ഷെ ഇതിങ്ങനെ തിരിച്ചും വെക്കണവരുണ്ട്, തിരിച്ചു വെക്കണവരുണ്ട്.
തിരിച്ചു വെക്കുവോ?
പക്ഷെ തിരിച്ചു വെക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്താ അറിയോ?
അതുകൊണ്ട് എന്താ കാര്യമുള്ളത്? ആ
തിരിച്ചു വെക്കുമ്പോൾ ഇതിലിപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി പിന്നെ ഇത് ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് ലോക്ക് ചെയ്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാൻ ഇത് ഊരിയെടുക്കും.
ആ ആ
ഊരിയെടുക്കുമ്പോൾ ഇതിങ്ങനെയാണ് വരിക. അപ്പോൾ ഇത് ഇത് തിരിച്ചു വരുമ്പോൾ ഇതിലെ കച്ചറ അടഞ്ഞത് നേരെ ഇറങ്ങിപ്പോവും, താഴേക്ക് ഇറങ്ങിപ്പോവും.
ഇറങ്ങിപ്പോവും. ആ ആ ആ
അപ്പോൾ ഇത് ഈ ലെവലിൽ വെക്കുമ്പോൾ നമുക്ക് പിന്നെ ഇത് ഇതിൻ്റെ എൻഡിലൊരു എൻഡ് ഗ്യാപ്പ്, ഇതാ ഇതിൽ ഇവിടെ ഒരു എൻഡ് ഗ്യാപ്പ് ഉണ്ട്.
ആ ആ ആ
ഈ എൻഡ് ഗ്യാപ്പ് ഊരിയിട്ട് പിന്നെ ഇത് തുറന്നു കഴിഞ്ഞാൽ കച്ചറ കൊണ്ട് പോകും, വേസ്റ്റ് പുറത്ത് പോകും.
ഇതെന്തിനുള്ള? ആ വേസ്റ്റ് പോവും അല്ലേ? ആ ആ ആ ആ ഫുള്ളായിട്ട് ഇവിടെ ഇരിക്കണ്ട.
ഇത് ഫുള്ളായിട്ട് ഊരിയെടുക്കണം എന്നില്ല. ഏഹ് ഇത് ഇപ്പോൾ കാര്യമായിട്ട് ഉപയോഗിക്ക വെക്കണത് എന്തിനാ വെച്ചാൽ നമ്മളിപ്പോൾ ഡൈവേർട്ടർ, അതേപോലെ പിന്നെ ടാപ്പുകൾ ചെറിയ ഫിൽ അതിൻ്റെ ഉള്ളിൽ ചെറിയ നെറ്റായിരിക്കും എൻഡിൽ, അതൊക്കെ അടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ അതെ, വേണ്ടി വെക്കണാണ്. ആ
കാര്യമായിട്ട് എന്താ വെച്ചാൽ ഡൈവേർട്ടറൊക്കെ ഉപയോഗിക്കുന്ന സൈറ്റുകളിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അടയുന്നത് ഒഴിവാക്കാം.
ആ
ഏഹ് കാരണം ഇതിൻ്റെ ഉള്ളിൽ ഇതൊരു നെറ്റുണ്ട്, ചെറിയ നെറ്റ്.
അതെ അതെ അതെ. ആ
എന്തെങ്കിലും കച്ചറ വന്നു കഴിഞ്ഞാൽ ഇതിൽ അടഞ്ഞിട്ട് ഇതിൽ അട ഇതിൽ അടഞ്ഞിരിക്കും, ഇതിൽ ഇതിൽ അടഞ്ഞിരിക്കും.
അടഞ്ഞിട്ട് അടഞ്ഞിരിക്കും, അത് ക്ലീൻ ആക്കിയാൽ മതി, നമ്മളെ പൈപ്പിലേക്ക് വരില്ല.
ഇത് ക്ലീൻ ആക്കിയാൽ മതി, പൈപ്പിലേക്ക് വരില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്.
ആ ആ ആ ആ ശരി. ഇത് ആദ്യമൊന്നും അങ്ങനെ ആളുകൾ വെച്ചിരുന്നില്ലല്ലേ
അപ്പോൾ വെച്ചിരുന്നില്ല കൂടുതൽ. ഇപ്പോൾ അടുത്താണ് ഇത് കൂടുതലായിട്ട് വെക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ കൂടുതലായി ഡൈവേർട്ടർ ഇപ്പോൾ അടുത്താണ് ഉപയോഗിക്കാൻ തുടങ്ങിയത്.
ഉപയോഗിക്കാൻ നിൽക്കുന്നത്.
ഡൈവേർട്ടർ തിരിച്ചു വെക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ചിലരിത് തിരിച്ചു വെക്കും അല്ലേ? ആ ആ
ഇതേപോലെ കച്ചറ നമ്മൾ ശ്രദ്ധിക്കാതെ പിന്നെ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുക്കുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് അടിക്ക് ഇറങ്ങിപ്പോകും.
ആ
അപ്പോൾ പിന്നെ ഇത് വെച്ചതിന് തന്നെ നമുക്ക് ഉപയോഗമില്ലാതെ മാറും.
അടിയിലേക്ക് ഇറങ്ങിപ്പോവും.
കാരണം അത് പൈപ്പിൽ പോയി അടിയും, ഫുള്ള് ഡൈവേർട്ടറിൽ പോയി അടിയും.
ആ അതെ അതെ അതെ. അപ്പൊ ഇത് വെക്കണവര് ശ്രദ്ധിക്കുക, ഇത് ഇങ്ങനെ തന്നെ വെക്കണം. ഇങ്ങനെ വെക്കുമ്പോഴാണ് അതിന്റെ നമുക്ക് ആ ഗുണം കിട്ടുള്ളൂ.
ഇങ്ങനെ തന്നെ വെക്കണം, എഫക്റ്റ് കിട്ടുള്ളൂ.
ഈ അടിയിലുള്ള ഇത് തുറന്നു കഴിഞ്ഞാല് ആ തുറക്കുക.
തുറന്നു കഴിഞ്ഞാൽ ഇതത് പൂട്ടുക, പൂട്ടിയിട്ട് ഇത് തുറക്കുക, പിന്നെ വാൾവ് തുറന്നാൽ കച്ചറ നേരെ പോകും, പുറത്തേക്ക് ഔട്ടാവും.
ആ ഓക്കെ. ആ ആ ആ അങ്ങനെ ഗുണമുണ്ട്.
ഏഹ് അങ്ങനെ ഒരു ഗുണമുണ്ട്.
പിന്നെ നമ്മൾ ടാങ്ക് ക്ലീൻ ആക്കണ പൈപ്പാണ് ഇത് അല്ലേ?
ആ ഇത് ടാങ്ക് ക്ലീൻ ആക്കാൻ ആ ഇത് പിന്നെ ഇവിടെ വാൾവ് വെക്കും.
അവിടെ ഞാൻ ഒരു വാൾവ് കൊടുക്കും.
വാൾവ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ വാൾവ് തുറന്നു കഴിഞ്ഞാൽ ടാങ്കിൽ നിന്ന് നേരെ അതിൽ അടഞ്ഞ് അടഞ്ഞിരിക്കണ അടിഞ്ഞു കൂടിയ കച്ചറ ഉണ്ടല്ലോ, അടിയിൽ അടിഞ്ഞു കൂടിയ കച്ചറ അത് നേരെ ഔട്ടായി പോകും, ഔട്ടായി പോകും.
ആ ആ അവിടെ ആ ആ ഔട്ടായി പോകും. ആ ആ ഓക്കെ.
ഓക്കെ.
അപ്പോൾ അത് അസർബായി നമ്മൾ അളിയൻ തന്നെയാണ്, കാടാമ്പുഴയാണ് അസർബായി അല്ലേ മെയിനായിട്ടുള്ള വർക്ക് അല്ലേ?
ആ കാണാം. അതെ അതെ അതെ, കാടാമ്പുഴ പരിസരം മാറാക്കര പഞ്ചായത്താണ് കാര്യമായിട്ടുള്ളത്.
കാടാമ്പുഴ ഏരിയ അതെ വർക്ക് ചെയ്യുന്നത്.
അതെ അതെ.